ഇവിടെ അവിടെ ഇടിച്ച് മയിര്. എടാ ഞാൻ നൈസ്. എടാ എനിക്ക് റോട്ടി വന്നോട്ടെ. അയ്യോ ഇതെവിടാ? എടാ മല കയറാൻ പറ്റില്ല ഈ വണ്ടിയൊന്നും വെച്ച്. അയ്യോ അയ്യോ അതെന്ത് അങ്ങനെയൊക്കെ ഉണ്ടാ? എടാ അങ്ങനെ ഉണ്ടായിരുന്നാടാ. എടാ നിങ്ങൾ അനങ്ങ ഭയങ്കര പാടാ. സത്യം സത്യം ഭയങ്കര പാട്, ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാട്, സത്യം പറയാല. എടാ ഇതൊരു തിരിച്ചറിവും കൂടെയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് വെച്ചാൽ എനിക്ക് അറിയണം. ഞാൻ സത്യം പറഞ്ഞാൽ C P M A കളിക്കേണ്ടെന്ന രീതിയിൽ കാർ പാർക്കിംഗ് ഒന്ന് രണ്ട് ഒരു ഉണ്ണയും വേണ്ടെന്ന രീതിയിൽ വച്ചിട്ട് പോയാണ് രണ്ട് ദിവസം മുന്നേ. മയില് വണ്ടി നിൽക്കണം ഇല്ലേ ബാക്കിൽ പോയ സീനാണ് എടുത്തോണ്ട് വരാം. പിന്നെ ഞാൻ തിരിച്ചു ഇത് തിരിച്ചറിയൊരു തിരിച്ചറിവും കൂടെയാണ്. എടാ ഞാൻ അവരുടെ ഒരു ഗ്രൂപ്പുണ്ട് നമുക്ക്, ക്യാപ്റ്റനും കെൻസോയും ഇവനൊക്കെ ഉള്ള കാട്ടർബിയൊക്കെ ഉള്ള. അതിൽ പോയി നമുക്ക് ഞാൻ പറയാം അവന്മാർ എടുക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. കാട്ടർബിയൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ടാകുമോ എനിക്ക് തോന്നുന്നില്ല. എടുക്കുമായിരിക്കും, ഇട്ട് നോക്കാം. മെസ്സേജ് ഇട്ട് നോക്കാം, അളി ആരെങ്കിലും എടുക്കണമെന്ന് ചോദിച്ചു നോക്കാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ചെയ്യാം. എന്തായാലും മല കയറട്ടെ. ഇപ്പം ഇത്തിരി സ്പീഡിൽ കയറുന്നുണ്ട്, നേരത്തെ കയറാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ഇപ്പം ലൊട്ട വണ്ടി വെച്ച് കയറുന്നു, നാളെ പറയത്തില്ല. ചിലപ്പോൾ നാളെ ബുഗാട്ടി കൊണ്ടുവരുമായിരിക്കും, മെക്ലാരിൻ കൊണ്ടുവരുമായിരിക്കും, ബസ് കൊണ്ട് കയറുമായിരിക്കും. മനസ്സിലായില്ലേ കാര്യം പറഞ്ഞ ചേട്ടി? ഇപ്പോഴാണ് എനിക്ക് ആ ഒരു എന്തൊരു പറയണ, പണ്ട് C P M to കളിച്ചപ്പോൾ ഉള്ള ഒരു സന്തോഷം ഇപ്പോൾ C P M one കളിക്കുമ്പോൾ ഉണ്ട്. ആ ഒരു മേ കുണ്ണ അപ്ഡേറ്റിന് ശേഷം എനിക്ക് ബീറ്റയിൽ ആ ഒരു എന്നുവെച്ചാൽ ഈ ഗെയിമിലാണ് ഇപ്പം എനിക്ക് മുകളിലെത്തി ഇനി സമാധാനത്തോടെ നിന്നോട്ടെ. അവിടെ ഇപ്പോൾ ഈ ഗെയിമിലാണെങ്കിൽ ക്യാരക്ടറിൻ്റെ ഇത്തിരി ലൊട്ടയാക്കിയാലും നമ്മൾ ഓവറാൾ ശ്രദ്ധിക്കൂല. വെച്ചാൽ മൊത്തത്തിൽ ഗെയിം തന്നെ കുറച്ച് ഇത്തിരി ഗ്രാഫിക്സൊക്കെ അങ്ങനെ നിൽക്കുന്ന ഒരു ഗെയിമാണ്. പക്ഷേ C P M to വെച്ചാൽ നമ്മൾ പി സി ലെവൽ എന്ന് പറഞ്ഞാൽ ആ ഒരു മൈൻഡിൽ ഫിക്സ് ആക്കി വെച്ചേക്കാണ്. അതിൽ ഗ്രാഫിക്സ് പെട്ടെന്ന് ക്യാരക്ടർ ഗ്രാഫിക്സ് പെട്ടെന്ന് കൊണ്ടുവന്ന് ഒരുമാതിരി ലൊട്ടാക്കിയപ്പോൾ എനിക്കത് ലൊട്ട ഫീൽ അടിച്ചു. അതാണ് നമ്മൾ മലയുടെ മോളിൽ എത്തിയിട്ടുണ്ടോ ചാറ്റേ. എടാ ഇന്ന് എന്ന് ലൈവ് ഉണ്ടോ? എത്ര സമയം എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് ഞാൻ അത് പറയാം കേട്ടാ സമയം അടാ സമയത്തിൻ്റെ ഒരിതുണ്ട്. ഓ വണ്ടി ചെറിയ ചെളിയായില്ലേ?
എടാ പിന്നെ എനിക്കൊരു സന്തോഷമുള്ള കാര്യം തരുന്ന വെച്ചാൽ ഞാൻ C P M two എടുത്തിട്ട് അതിലൊന്നും ആവാൻ പറ്റാതെ ആയിരുന്നിട്ടല്ല C P M one എടുത്തത്, മനസ്സിലായില്ലേ? C P M one എടുത്തത് C P M ടൂവിൽ ഒന്നും ആവാൻ പറ്റാതെ ഇരുന്നിട്ടൊന്നും അല്ല, C P M ടൂവിൽ എല്ലാം ആയിട്ട് തന്നെയാണ് C P M one എടുത്തത്. അതെനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷിക്കാനുള്ള സാധനമാണ്. കാരണം അത് ആ ഒരു കാര്യത്തിൽ ഞാൻ ഇത്തിരി അഹങ്കരിക്കൂടാ, അതെൻ്റെ അധ്വാനത്തിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടോ? നിങ്ങൾ വേണേൽ എന്തിനാലും ഒട്ടേ പറഞ്ഞു. അതെനിക്ക് അത്ര സന്തോ അഞ്ച് മാസം കൊണ്ട് അമ്പത് മണിക്കൂർ അമ്പത് മണിക്കൂർ കൊണ്ട് മെക്ലാരനും എടുത്ത് അമ്പത് അഞ്ച് കോടി ഉണ്ടാക്കി ഗെയിമിലെ ടോപ്പായി, മനസ്സിലായില്ലേ? അതാണ് ഞാൻ C P M ടൂവിൽ. അതെനിക്ക് ഇപ്പോഴും ഒരു ഭയങ്കര വലിയ കാര്യമുണ്ടോ. നിങ്ങൾക്കെന്ന് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. യോ പറഞ്ഞാൽ പിന്നെ കുറച്ച് ഫിൽറ്ററിൻ്റെ കാര്യമൊക്കെ പോയി കുറച്ച് തുടക്കത്തിൽ തന്നെ നോക്കിയായിരുന്നു. ആ ഒരു ഫസ്റ്റ് ഡോമിൻ്റെ കാർ എടുത്തില്ലായിരുന്നു പരസ്യം കണ്ട്, ആ ലൈവിലല്ലായിരുന്നില്ല, അതിന് മുന്നേ ഞാൻ പോയി നോക്കിയപ്പം ഈ ഫിൽറ്റർ കുറച്ച് ഫിലിമിക്ക് മാറ്റി നണ്ണാണ് ഇട്ടേക്കണം. അപ്പം എനിക്ക് കുറച്ചുകൂടെ നല്ല തോന്നിയടാ, സത്യം പറയാല്ലേ. എടാ മൈര നീ എന്ത് ചെയ്യണം, മര്യാദയ്ക്ക് കേടാ കുണ്ണേ. ഓഹ് എടാ ഞാൻ പിന്നെ ഫോട്ടോ എടാ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നല്ല ഡബ്ല്യു പിക്ക് എടുക്കണേൽ red box red box W ആണ് കാര്യം പറയാ. അത് നിങ്ങൾ ലൊട്ട ഒരുമാതിരി അഹങ്കരിക്കണമെന്ന് പറയല്ലേ. കാരണം വെച്ചാൽ എൻ്റെ ഇൻസ്റ്റാ പോസ്റ്റുകൾ പോയി നോക്ക് നിങ്ങൾ, C P M ടുവിൻ്റെ അതൊന്നും ലൊട്ടയല്ല, നമ്മൾ ഡബ്ല്യു പിക്കാണ് എടുത്തിട്ടുള്ള. ഞാൻ കറക്റ്റ് ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ കാട്രബിരം സെയിം നമ്മൾ ഈ പിക്ക് എടുത്ത് വെച്ചിട്ടുള്ള പോയി നോക്കിയാൽ മതി. കാട്രബി ഒരുമാതിരി ലൊട്ട ലോ ക്വാളിറ്റി സാധനങ്ങളാണ് എടുത്ത് വെച്ചേക്കണം, മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെയല്ല, ഞാൻ കാറിൻ്റെ ക്യാരക്ടറിൻ്റെ എല്ലാം ഡബ്ല്യു പിക്കാണ് എടുത്ത് വെച്ചേക്കണം. പിക്ക് എടുക്കണമെങ്കിൽ നമ്മളിനി പുതുതായിട്ട് ആരും തമ്പനയിലിടാൻ പ്രത്യേകിച്ച് ആരും പഠിപ്പിച്ചു തരുമൊന്നും വേണ്ട. തമ്പനയിൽ എങ്ങനത്തെ പിക്ക് എടുത്താൽ തമ്പനയിൽ സെറ്റാവും, അതൊക്കെ നമുക്ക് പഠിച്ച് അത് തന്നെ പഠിച്ച് അഞ്ച് മാസം C P M two കളിച്ച് നടന്നപ്പോൾ പഠിച്ചതൊക്കെ. C P M വണ്ണിൽ അതിന് നമ്മളാരും അതിന് മാത്രം മനസ്സിലായില്ലേ, ഇതാക്കണ്ട. ഓ ഇത്തിരി മുകളിലാണല്ലോ, ഞാൻ താഴെ ഞെക്കിക്കൊണ്ടിരുന്നു. അത് ഇതൊക്കെ ഗാലറി വരുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടോ, ഉള്ളത് പറയാല്ല, എനിക്ക് ആ കാര്യത്തിൽ സംശയമാണ്, നല്ല സംശയമാണ് ഗാലറിയിൽ ഒട്ടൊക്കെ വരുമെന്ന്. ഇവിടെ എല്ലാം ഓക്കെ. എടാ പിന്നെ എനിക്ക് വീലിട്ട് കളിക്കണം കേട്ടോ, വീലിട്ട് കളിച്ച് പഠിക്കണം. ഞാൻ C P M ടൂവിൽ ഫുൾ ആരോ ഇട്ടാണ് കളിച്ച് പഠിച്ചത്. ഇപ്പോൾ തുടക്കത്തിൽ നമുക്ക് കുറച്ച് നാൾ ആരോ ഇട്ട് പഠിക്കാം, കളിച്ച് നോക്കാം. ഒന്ന് ഒരുവിധം രണ്ട് ഒന്ന് കുറച്ച് സെറ്റായതിനു ശേഷം പിന്നെ വീലിലോട്ട് ഇറങ്ങാം. വീലിട്ട് കളിക്കാനാണ് നല്ലത്. പക്ഷെ ഇപ്പം നമ്മൾ പ്രാക്ടീസ് ഇല്ല വീലിട്ട് കളിച്ച്. മുത്തേ അങ്ങനെ മലയുടെ മുകളിൽ ഞാൻ എത്തിയിട്ടുണ്ടാ. ഡബ്ല്യു ഓർ what മുത്തേ, W or what, W or what, കാര്യം പറയാലോ.
എടാ പിന്നെ സൗണ്ട് ഭാഗ്യത്തിന് ഒരു കുഴപ്പമില്ല, അതിന് വലിയ സന്തോഷം. കാരണം വെച്ചാൽ എന്ത് പറയാ, ഞാൻ സൗണ്ട് ഈ ഇടയ്ക്ക് പ്രശ്നമാവണേണ്, അത് സന്തോഷം ഭാഗ്യത്തിന് പ്രശ്നമൊന്നും ആവാത്തില്ല. C P M one സത്യം പറഞ്ഞാൽ നന്നായി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗ്രാഫിക്സിലൊക്കെ. C P M ടുവിൻ്റെ ആ ലെവലിൽ നമ്മൾ നോക്കണ്ട, കാരണം വെച്ചാൽ അത് ഇത്തിരി കുറച്ച് കൂടിയ ലെവലാണ്. എന്നാൽ സ്റ്റിൽ C P M, എടാ ഞാൻ C P M two കളിച്ച് നടന്ന സമയത്ത് എനിക്ക് C P M one അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് ഈ ഇപ്പോൾ എടുത്തപ്പോൾ എനിക്ക് ഇത്തിരി കൊള്ളാൻ തോന്നുന്നു. അതെൻ്റെ C P M two ഇല്ലാത്തതുകൊണ്ടല്ല, എന്ത് പറയാനിപ്പോൾ ഒരു ഗ്രാഫിക്സ് എന്തോ ഇത്തിരി നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യണം. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉയ്യോ ഇടിക്കല്ലേ ഇടിക്കല്ലേ. എടാ പിന്നെ ഇതിൽ ഉണ്ടാടാ മറ്റേ ഇടിച്ച വണ്ടി തെറിച്ച് പോണ സി പി എം ടൂല ഉണ്ടല്ലോ, ഇപ്പോൾ പുതുതായിട്ട് വന്നല്ലേ, അത് വേണമെന്ന് ഞാൻ പറയൂള്ളൂ. അത് അത് വേണമെന്ന് ഞാൻ പറയൂല. അത് വരണേ വരട്ടെ, അത്രേ ഉള്ളൂ. അത് എനിക്ക് അത്രയ്ക്ക് ഭയങ്കര സാധനം വന്നേ പറ്റൂ അങ്ങനെ ഞാൻ പറയൂല. വരണേ വരട്ടെ. ഇവിടെ മല ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്ടാ ചാറ്റേ. എടാ ഇനി വീട് വാങ്ങണം. എടാ ഇതിൽ വീട് വാങ്ങണം, എനിക്കൊരു വിഷമമുള്ള സംഭവം ഉണ്ടാ. മറ്റേ വേറൊരു വലിയ ഒരു വീടുണ്ടാ, എസ്റ്റേറ്റ് പോലത്തെ ഒരു സാധനം. അത് ഒറിജിനൽ പൈസടാ. അതൊരു മാതിരി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും വാങ്ങിച്ചേനെ. നമ്മൾ സി പി എം ടൂലൊക്കെ അത് സി പി എം ടൂല ഫ്രീ ആണ്. ഫ്രീ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒറിജിനൽ മണിയല്ല, ഗെയിം മണിയാണ്. അങ്ങനെ ഗെയിം മണി തന്നെ രണ്ടായിരം കോയിനാണ്. ഫ്രീ ഫ്രീ അല്ല കേട്ടാ, ഫ്രീ എന്ന് അത് ലോട്ട വർത്താനം ഇപ്പോൾ ഫ്രീ എന്ന് പറഞ്ഞാൽ. എടാ C P M one കളിച്ച് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡബ്ല്യു ഫീലടാ. ഇനി എന്താണെന്ന് അറിഞ്ഞോളൂ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം അന്ന് ഞാൻ മറ്റേ കോൺഫീൽഡിലൊക്കെ പോയില്ലായിരുന്നു. ഇവിടെ ദാണ്ട് ഇവിടെ ഉണ്ട് കേട്ടാ സി പി ഇന്ന് ഇന്ന് അന്ന് കളിച്ച സി പി ടൂവിൽ നോക്കിയാണ്. ഇല്ലല്ലോ, ദാണ്ട് ഇതാണ് സാധനം. എവിടെ എന്താ ഇവിടെ എവിടെ ഉണ്ടായിരുന്നത്? എനിക്ക് തോന്നുന്നു ഇതാണെന്നാണ് തോന്നുന്നത് കേട്ടാ, കോൺഫീൽഡ്. അന്ന് ഞാൻ എടുത്ത് കളിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ നീ കളയാം കളയൂന്ന് എന്തായാലും ഞാൻ മനസ്സ് ഉറപ്പിച്ചായിരുന്നു. പക്ഷെ എനിക്കിപ്പം അങ്ങനെയല്ല, കളയാനൊന്നും തോന്നണില്ല. മനസ്സിലായില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചുമ്മാ ലൊട്ട പറയണല്ലേ, ഇഷ്ടപ്പെട്ടാ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ട്. എടാ പിന്നെ കാട്രബി എടുക്കൂല എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് അറി എനിക്കറിയാൻ പാടില്ല. കെൻസോ കെൻസോരായാലും നമ്മളെല്ലാ എല്ലായിടത്തൂടെ ആയിട്ട് ഒരു ആണെങ്കിൽ പറയാം, എല്ലായിടത്തൂടെ പോയിട്ട് ഒരു മെസ്സേജ് ഇടാം, ഗ്രൂപ്പ് ഞാൻ കിട്ടും. വെച്ചേക്കാം അമ്മ എടുക്കൂല എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അത് തന്നെ എടുക്കൂല എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കാട്രബിയൊക്കെ ഇനി എന്തായാലും എടുക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇപ്പം മറ്റേ അബൂ സലീം ആവാനൊക്കെ ആയിട്ട് എന്തൊരു പറഞ്ഞ പ്രാക്ടീസിങ്ങിലാണ്. അപ്പോൾ അതിനിടയിൽ അവന് സമയം കാണുമെന്ന് തോന്നുന്നു. എന്തായാലും അറിഞ്ഞൂടാ, നോക്കട്ടെ. അപ്പം അറിയത്തില്ല, അവ ആവുമായിരിക്കും, ആവട്ടെ. എടാ ഞാൻ എവിടെ നിന്ന് എന്തിനാ എവിടെ എന്തിനാ കാണിച്ചോണ്ടിരിക്കണ് മുത്തേ? ഞാൻ ഇറങ്ങി എടാ, മല കയറി ഇറങ്ങിയടാ. അതിട്ടാ എടാ ഞാൻ ഇവിടെ കഥ പറഞ്ഞുകൊണ്ടിരിക്കണടാ, എന്ത് ലൊട്ട കാണിക്കണ? ഏ എടാ അവസാനം നിങ്ങൾ കണ്ടാളാ, ഞാൻ സി പി എം വൺ എടുത്തിട്ട് ആദ്യമായിട്ട് സി പി എം വണ്ണിൽ മൗണ്ടെയിനിൽ ഇറങ്ങി. സി പി എം വണ്ണിൽ മൗണ്ടെയിൻ ഇറങ്ങിയിട്ട് മല കയറി. കണ്ടാടാ മുത്തേ, ഡബ്ല്യു your what മുത്തേ, ഡബ്ല്യു your what. ഓ അവിടെ എന്ത് സന്തോഷ നിമിഷമാടാ. ഓ പിന്നെ ഗ്രാഫിക്സ് ഹൈ ഇട്ടിട്ട് നല്ല സ്മൂത്ത് ഉള്ളത് അതിനേക്കാളും വലിയ സന്തോഷം. കാര്യം പറയല്ല, ഗ്രാഫിക്സ് ഇത്രയും ഹൈ ആയിട്ടേക്കണം, ഭയങ്കര ഹൈ ആയിട്ടേക്കണം. പക്ഷേ എൻ്റെ ഫോണിൽ നല്ല നല്ല ഫോണായതുകൊണ്ട് സ്മൂത്ത്നെസ് ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ നൂറ്റി ഇരുപത് എഫ് പി എസ് പോലും ഇടാം. പക്ഷെ നൂറ്റി ഇരുപത് എഫ് പി എസ് വേണമെന്നില്ല, അത് നൂറ്റി വേണം, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ലടാ. ആ സി പി എം പിന്നെ ഒരു കാര്യമുണ്ട് മുത്തേ, എനിക്ക് സന്തോഷമാണെന്ന് വെച്ചാൽ സി പി എം ടൂവിലെ ഒരു ഒട്ട ബഗ്ഗും ഗ്ലിച്ചും നമ്മൾ ഇത്രയോളം സഹിച്ച്. ഇപ്പോൾ സി പി എം വണ്ണിൽ ഇനി എന്തെങ്കിലും ഒരു ബഗ് അറിയാതെ വന്നു പോയാൽ പോലും അത് നമുക്ക് സഹിക്കാന്നേ ഉള്ളൂ. അങ്ങനെ വരില്ല, എനിക്ക് എന്തായാലും അത്രയ്ക്കൊന്നും വരാൻ സാധ്യതയില്ല. അത് ആ ഗെയിമും കൂടെ ഹൈ ആയതുകൊണ്ടാണ് അതനുസരിച്ച് ബഗ്ഗും ഗ്ലിച്ചൊക്കെ ഉള്ളത്. Still I love C P M two. എടാ ഇന്നലെ ഞാൻ സി പി എം വൺ എടുക്കണമെന്ന് പറഞ്ഞ് ഒരുത്തൻ വന്ന് വീഡിയോയിൽ അടി വരെ വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു ഒരു വീഡിയോ ഇട്ടപ്പം. അപ്പം എവിടെയാടാ അഭിജിത്ത, അഭിജിത്ത ആരോ ഒരുത്തൻ പറഞ്ഞ ബ്രോ നീ കാണുന്നുണ്ടാ ബ്രോ ഇതൊക്കെ, ഞാൻ ഇവിടെ ഗെയിമൊക്കെ എടുത്ത് കേട്ടാ അച്ഛനെ, ഞാൻ ഗെയിം എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി പ്രോപ്പർ ഗ്രൈൻഡിങ് ആണ്. നമ്മൾ റാങ്ക് പുഷ് ചെയ്യുമെന്ന് പറയില്ല, അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് റാങ്ക് പുഷല്ല, ബുഗാട്ടി എടുപ്പ്, മെക്ലാരൻ എടുപ്പ്, ബി എം എടുപ്പ്, അതിനുവേണ്ടി നമ്മൾ കോയിൻ ശേഖരണവും എല്ലാം സെറ്റാക്കാൻ പോവാണ്. എടാ ഇത് ഇത് എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടെ എളുപ്പമായിരിക്കും. അത് പത്ത് ദിവസത്തിനകത്ത് ഞാൻ മിക്കവാറും ബുഗാട്ടി എടുക്കാൻ നോക്കിയോ, പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് എനിക്ക് മിക്കവാറും ബുഗാട്ടി എടുക്കാൻ പറ്റും. ഉള്ള പറയാല്ലേ. മാപ്പിൽ പുതുതായിട്ട് വല്ലതും ഉണ്ടോ ഇതിൽ? നോ തോരൻ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, മനസ്സിലായില്ലേ? അതൊക്കെ നോക്കാന്നേ ഉള്ളൂ.